എസ് എൽ സി പരീക്ഷയിൽ ജയിപ്പിക്കണം ദയവ് ചെയ്തിട്ട് സാറിന് അഞ്ഞൂറ് രൂപ ഞാൻ ഈ ഉത്തരക്കടലാസിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട് സാർ അത് സാറതെടുക്ക എന്നെ ജയിപ്പിക്കുക വേറൊരു ഓപ്ഷൻ ഇല്ല കാര്യം ഞാൻ പിന്നെ ലൈൻ അടിക്കുന്ന പെൺകുട്ടി എന്നെ വിട്ട് പോകാൻ സാധ്യത ഉണ്ട് എൻ്റെ വീട്ടുകാർ ചിലപ്പോൾ ഒരു പക്ഷെ ഈ എസ് എസ് എൽ സി തോറ്റാലിനെ കല്യാണം കഴിപ്പിച്ചു വിടും എത്ര ചോദിക്കുന്ന പൈസ വേണേലും ഞാൻ തരാ ദയവ് ചെയ്തിട്ട് എന്നെ എസ് എസ് എൽ സി എക്സാമില് നല്ല മാർക്കോടു കൂടി ഒന്ന് പാസ്സാക്കണേ പേപ്പർ ന്യൂസ് ആണ് ഇതാണ് ഗതികേട് മര്യാദ പഠിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ടി വരും നോക്കൂ നിങ്ങൾ എസ് എസ് എൽ സിക്ക് ജയിപ്പിക്കണം ചായ കുടിക്കാൻ അഞ്ഞൂറ് രൂപ ഉത്തര കടലാസിൽ പിൻ ചെയ്ത് വെച്ച് വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിയില വിദ്യാർത്ഥിനികൾ ന്യൂസ് ഒന്നുകൂടെ കേട്ടോളൂ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വിജയിപ്പിക്കണമെന്ന എന്ന അഭ്യർത്ഥനക്കൊപ്പം ഉത്തര കടലാസിൽ പണവും കർണാടകയിലെ കർണാടകയിലാട്ടോ നമ്മളെ നാട്ടിലല്ല പക്ഷെ കർണാടകയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കോളൂ ചിക്കോഡിയ എന്താ ഫസ്ത അല്ലേ ബലഗാവി ചിക്കോഡിയയിലെ മൂല്യനിർണ്ണയ ക്യാമ്പിലാണ് അധ്യാപകന് അഞ്ഞൂറ് രൂപ നോട്ടും അഭ്യർത്ഥിനെയും ലഭിച്ചത് പരീക്ഷ വിജയിപ്പിക്കണമെന്ന ഉത്തര കടലാസിൽ നിരവധി അഭ്യർത്ഥിനികളാണ് ഇൻവിജി ഇൻവിജിലേറ്റർമാർക്ക് ലഭിച്ചിട്ടുള്ളത് കഴിഞ്ഞിട്ടില്ല ഇവിടെയാണ് എൻ്റെ രസം പത്താം ക്ലാസ് പരീക്ഷ ജയിക്കാൻ സഹായിക്കണം എൻ്റെ പ്രണയം നിങ്ങളുടെ കയ്യിലാണ് എൻ്റെ പ്രണയം നിങ്ങളുടെ കയ്യിലാണ് പരീക്ഷ ജയിച്ചാൽ മാത്രമേ പ്രണയം തുടർന്ന് കൊണ്ടുപോകാനാകൂ പരീക്ഷ ജയിച്ചില്ലെങ്കിൽ കാമുകി എന്നെ വിട്ടുപോകും എന്നായിരുന്നു പണത്തോടൊപ്പം ഒരു അഭ്യർത്ഥന സാറിന് ചായ കുടിക്കാൻ അഞ്ഞൂറ് രൂപ ഇതോടൊപ്പം വെക്കുന്നു എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം പ്ലീസ് എന്നായിരുന്നു മറ്റൊരു വിദ്യാർത്ഥിയുടെ അപേക്ഷ പരീക്ഷ ജയിച്ചില്ലെങ്കിൽ വീട്ടുകാർ വിവാഹം കഴിപ്പിച്ച് അയക്കുമെന്ന് ഒരു വിദ്യാർത്ഥിനി പിന്നെ ഭയപ്പെടുന്നു പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കണം അല്ലെ വേറെ കല്യാണം കഴിപ്പിച്ചിടുന്നു പരീക്ഷ ജയിച്ചാൽ ആവശ്യത്തിന് പണം നൽകാമെന്ന് നിരവധി ഉത്തര കടലാസുകള് വാഗ്ദാനങ്ങളുണ്ട് ഔ ആ പേപ്പറൊക്കെ നമുക്ക് നോക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആന്റെ നമ്പർ ഉണ്ടെങ്കിൽ അപ്പ വിളിച്ചിട്ടുണ്ടാവും കേട്ടോ ശ്രദ്ധിക്ക സാർ എന്റെ ഭാവി നിങ്ങളുടെ കയ്യിലാണ് ജയിച്ചില്ലെങ്കിൽ എന്റെ വീട്ടുകാർ എന്നെ പിന്നെ കോളേജിൽ വിടില്ലെന്നും ഈ ചെങ്ങായ്മരൊക്കെയാണ് ജയിപ്പിക്കേണ്ടത് കോളേജിൽ വിടാൻ വേണ്ടിയിട്ടോ ചിലർ എഴുതിയിട്ടുണ്ട് വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട് കർണാടകയിൽ എസ് എൽ സി പരീക്ഷ ം അടുത്ത മാസം ആദ്യ ആദ്യവാരം പ്രസിദ്ധീകരിക്കും നമ്മുടെ കേരളത്തിന്റെ എസ് എസ് എൽ സി റിസൾട്ട് വരുന്നതിന് കൂടെ ഈ ചെങ്ങായ്മർ റിസൾട്ട് നമ്മളെ കൂടുതന്നെ വരാനിരിക്കുന്നുണ്ടോ അപ്പൊ മക്കൾ ഇങ്ങനെ പിന്നെ ഞാൻ ഒരു എൽ എൽ ബി എൽ എൽ ബിന്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് കുറച്ച് കുട്ടികളുണ്ട് ഞാൻ ചെല്ലുന്നതിനെ കടന്നുറങ്ങുന്നുണ്ട് പിന്നെ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്തും അവര് പിന്നെ പഠിക്കാനൊന്നും വലിയൊരു താല്പര്യം കാണിക്കണമെന്നില്ല ഞാൻ അവരോട് ചോദിച്ച ഉണ്ട് അല്ല നിങ്ങളൊക്കെ കോടതിയിൽ പോയിട്ട് പിന്നെ ജഡ്ജിനോട് ജഡ്ജിയെ അള്ളാഹു സത്യം ഇന്റെ പിന്നെ കുറ്റവാളി ഒരു എന്റെ പ്രതി ഒരു തെറ്റും ചെയ്തിട്ടില്ല അതുകൊണ്ട് നിങ്ങൾ അവനെ നിരവധികം വെറുതെ വിടണം എന്ന് റിക്വസ്റ്റ് ചെയ്തത് വല്ല കാര്യം ഉണ്ടാ മര്യാദക്ക് വാദിച്ചു ചോദിക്കണമെങ്കിൽ പഠിക്കേണ്ട സമയത്ത് പഠിക്കുന്ന വേണമെന്ന് അല്ലെങ്കിൽ ഇതുപോലെ അഞ്ഞൂറ് രൂപ കൈക്കൂലി കൊടുക്കേണ്ട ഗതികേട് നമുക്ക് ഉണ്ടാവും സോ മക്കളെ പഠിക്കാം നന്നായിട്ട് പഠിക്കാം നിങ്ങളെ കൂടെ കട്ടൊക്കെ നമ്മൾ ഉണ്ടാവും കൂടുതൽ പഠിച്ച് ഉയരങ്ങൾ എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ജോയിൻ വിത്ത് റാൻസ് ലേണിംഗ് പോർട്ടൽ യുവർ ഫ്രണ്ട്സ് മാക്സിമം താങ്ക് യു സി യുദ്ധ